ചെർപ്പുളശ്ശേരിയിൽ നിന്നും വീണ്ടും കഞ്ചാവ് ചെടി കണ്ടെത്തി. വീരമംഗലം തൊട്ടിശ്ശേരിയിലുള്ള ആളില്ലാതെ കിടന്നിരുന്ന പുരയിടത്തിൽ നിന്നാണ് ചെടി കണ്ടെത്തിയത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വീട്ടുടമയ്ക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. ചെടിയുടെ കെമിക്കൽ പരിശോധന വന്നതിനു ശേഷം തുടർ നടപടിയുണ്ടാകുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജി പോൾസൺ പറഞ്ഞു.
ഞാനും പാർട്ടിയും ഈ സ്ഥലത്ത് പോയി ഈ ചെടി പരിശോധിച്ചതിൽ സംശയത്തിന്റെ നിഴലിൽ ഒരു ചെടി കാണപ്പെട്ടു. അത് കഞ്ചാവ് ചെടിയാണെന്ന് ബോധ്യമായി. ഈ തത്സമയം ഈ വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ആരെയും ഈ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ഉള്ള അന്വേഷണം, ഇതിന്റെ കെമിക്കൽ സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം അന്വേഷണം നടത്തി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടറാണ് അറസ്റ്റ് ചെയ്യുന്നത്. എന്ത് മേൽനടപടി സ്വീകരിക്കുന്നത്.
ചെർപ്പുളശ്ശേരി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിൽ SHO ഇല്ലാത്തതിനാൽ വിവരം എക്സൈസിന് കൈമാറുകയും എക്സൈസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. 3 മീറ്ററിലധികം വലിപ്പം വരുന്നതാണ് കഞ്ചാവ് ചെടി. ഇത് മൂന്നാം തവണയാണ് ചെർപ്പുളശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ കഞ്ചാവ് ചെടി കണ്ടെത്തുന്നത്. തുടരെ തുടരെ ഇങ്ങനെ കഞ്ചാവ് ചെടി കണ്ടെത്തുന്ന സാഹചര്യത്തിൽ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജി പോൾസൺ പറഞ്ഞു.
ഇത് നമുക്ക് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഈ വീട്ടുകാരൻ നട്ടതായിരിക്കും. വീട്ടിന് മുറ്റത്താരും ഇങ്ങനെ ഒരു ഉപയോഗമില്ലാത്തൊരു ചെടി നട്ട് വളർത്താൻ സാധ്യതയില്ല.
ഈ കഞ്ചാവ് ചെടി നടാതെ അങ്ങനെ വരില്ല, അങ്ങനെയാണോ അതിന്റെ
നടാതെ വരാറുണ്ടെന്ന് പറഞ്ഞാൽ കഞ്ചാവ് വലിക്കുന്ന പിള്ളേരുള്ള സ്ഥലത്ത് വലിച്ചിട്ട് അതിന്റെ ബീഡി കുറ്റിയോ അല്ലെങ്കിൽ അവർ കഞ്ചാവ് തിരുമ്പുമ്പം കിട്ടുന്ന അരിയോ എവിടെയെങ്കിലും വിടുന്ന കഴിഞ്ഞാൽ അത് കഞ്ചാവ് ചെടിയാകും. അങ്ങനെയാണ് രണ്ട് മൂന്ന് ചെടി, രണ്ട് ചെടി ഇവിടെ കിട്ടിയത്. പക്ഷേ ഇതിനകത്തൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ആ വീട്ടുമുറ്റത്ത് ഇത്രത്തോളം വളരാൻ സാധ്യത എന്നുള്ള സംശയം നിലനിൽക്കുന്നു.
എക്സൈസ് ഇൻസ്പെക്ടർ ജി പോൾസണെ കൂടാതെ assistant excise inspector P Mohanakumar, civil excise ഓഫീസർമാരായ ജി നിഖിൽ, CA Aneesh എന്നിവരും പരിശോധനകൾക്ക് നേതൃത്വം നൽകി. CCN Cherpulassery.